നക്ഷത്രങ്ങൾ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, അത് വലിയൊരു കഴിവാണ്. ബഹുമാനപ്പെട്ട ഖിളർ അലൈഹിസ്സലാമിന്റെ ഉപ്പ ഭാര്യയുമായി ബന്ധപ്പെടുന്നതിന്റെ കുറച്ചു മുമ്പ് ഭാര്യയോട് പറഞ്ഞിരുന്നു, ദുൽഖർനൈൻ രാജാവിന്റെ ബാപ്പയിൽ നിന്ന് കേട്ട വിവരമനുസരിച്ച്, ദുൽഖർനൈൻ രാജാവിന്റെ ബാപ്പ, ദുൽഖർനൈൻ രാജാവെന്ന് പറഞ്ഞാൽ രണ്ടാളുകളുണ്ട്. രണ്ടാമത്തെ ഇസ്കന്ദർ അല്ല, ഇസ്കന്ദർ റൂമി, വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്ന ദുൽഖർനൈൻ രാജാവ്. അദ്ദേഹത്തിന്റെ ഉപ്പ ഭാര്യയോട് പറഞ്ഞിരുന്നു, ഒരു ദിവസം രാത്രി, ഇന്ന് രാത്രി നട്ടപ്പാതിര നേരത്ത് രാത്രി മുകളിലേക്ക് നോക്കുമ്പോൾ കിഴക്കുഭാഗത്തായി നല്ല വെളിച്ചമുള്ള ഒരു നക്ഷത്രം പ്രത്യക്ഷപ്പെടും. ആ നക്ഷത്രം ഉദിക്കുന്നത് കാണുമ്പോൾ നീ എന്നെ വിളിക്കണം. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഇണചേരുന്നതിൽ നിന്നുണ്ടാകുന്ന കുഞ്ഞിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കുറെ കാലത്തെ ആയുസ് നൽകും. അത് നക്ഷത്രശാസ്ത്രത്തിൽ നിന്നുള്ള ഒരു ഇൽമാണ്. നക്ഷത്രങ്ങൾ ഉപയോഗിച്ച് കപ്പലോടിക്കുന്ന സംവിധാനം ഉണ്ടെന്ന് അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു. വഅലാമാത്തിൻ വബിന്നജ്മിഹും യഹ്തദൂൻ. നക്ഷത്രങ്ങൾ ഉപയോഗിച്ച് രേഖ കണ്ടെത്തുക, ദിശ കണ്ടെത്തുക എന്ന സ്വഭാവം ഉണ്ട്. അല്ലാത്ത പല വിവരങ്ങളും നക്ഷത്രങ്ങളിൽ നിന്ന് എടുക്കാനുണ്ട്. ദുൽഖർനൈൻ രാജാവിന്റെ ഉപ്പ ഭാര്യയോട് അങ്ങനെ പറഞ്ഞെങ്കിലും ആ നക്ഷത്രം ഉദിച്ച സമയത്ത് മഹാനവറുകളുടെ ഉപ്പ നല്ല ഉറക്കത്തിലാണ്. ഉറക്കം കെടുത്തേണ്ട എന്ന രീതിയിൽ ഭാര്യ ഉണർത്തിയില്ല. നന്നായി ഉറങ്ങല്ലേ, ഉറങ്ങിക്കോട്ടെ. അപ്പൊ ഈ വിവരം തൊട്ടപ്പുറത്തെ റൂമിൽ താമസിക്കുന്ന ഖിളർ അലൈഹിസ്സലാമിന്റെ ഉപ്പയും ഉമ്മയും ശ്രവിക്കുന്നുണ്ട്. ആ ഇൽമ് അവർ കേട്ടതനുസരിച്ച് അവരുപയോഗപ്പെടുത്തിയപ്പോൾ അവർക്ക് അല്ലാഹു നൽകിയ സന്താനമാകുന്ന ഖിളർ അലൈഹിസ്സലാം ബല്ല ബിൻ മൽക്കാൻ എന്ന യഥാർത്ഥ പേരുള്ള മഹാന് അള്ളാഹു വലിയ ദീർഘായുസ് നൽകി. ആ നക്ഷത്രം ഉദിച്ച് യഥാർത്ഥ സ്ഥലത്ത് നിന്ന് അല്പം തെറ്റി കുറച്ചു കഴിഞ്ഞപ്പോൾ ദുൽഖർനൈൻ രാജാവിന്റെ ഉപ്പ എഴുന്നേറ്റുകൊണ്ട് ഭാര്യയോട് ചോദിച്ചു, നീ എന്നെ എന്തുകൊണ്ട് ഉണർത്തിയില്ല?
നക്ഷത്രമുള്ള ദിശയിൽ നിന്ന് തെറ്റിയിട്ടുണ്ടല്ലോ. നിങ്ങളെ ഉറക്കം കണ്ടപ്പോൾ എനിക്ക് ഉണർത്താൻ തോന്നിയില്ല, നല്ല സുഖമുള്ള ഉറക്കമാണ്. എന്നാൽ ഞാൻ ഇനിയും ഉറങ്ങാൻ പോവുകയാണ്. കുറച്ചുകൂടി കഴിഞ്ഞ് വേറൊരു നക്ഷത്രം വരാനുണ്ട്. ആ നേരത്ത് നമ്മൾ രണ്ടുപേരും ഇണചേർന്നാൽ അല്ലാഹു തആല ലോകതലത്തിൽ രാജാധികാരം സമ്മാനിക്കുന്ന ഒരു കുഞ്ഞിനെ നമുക്ക് നൽകും. അങ്ങനെ അവർ ഇണചേർന്നതിൽ ഉണ്ടായ വലിയ മഹാനുഭാവനാണ് ദുൽഖർനൈൻ രാജാവ് അൽ ഇസ്കന്ദർ റൂമി. ഇസ്കന്ദർ ഒന്നാമൻ, രണ്ടാമനല്ല. മഹാനവർകൾ ആ നക്ഷത്രശാസ്ത്രവുമായി വലിയ വിവരം ഉള്ള മഹാനായിരുന്നു.